അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഇങ്ങക്ക് ഞാൻ ഒരു അത്ഭുത സ്വലാത്ത് പറഞ്ഞാലോ? അറിയോ? റെഡി? എക്സൈറ്റഡ് ആണോ? സ്വലാത്തിൻ്റെ ഫലം എന്താ അറിയോ? ഒറ്റ വട്ടം ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ, ജസ്റ്റ് വൺസ്, ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ പടച്ചോൻ തരുന്നത് എന്താ അറിയോ? 5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലം. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കി, 5 ലക്ഷം സ്വലാത്തുകൾ ചൊല്ലിയ ഫലമാണ്. അപ്പോൾ എന്താലേ, എത്ര ഫലമായിരിക്കും, അല്ലെങ്കിൽ എത്ര നിഅമത്തായിരിക്കും പടച്ചോൻ തരിക, എത്ര പാപങ്ങളായിരിക്കും ഇതിലൂടെ പടച്ചോൻ നമുക്ക് പുറത്തു തരുന്നത്, അതുപോലെ എത്ര ദറജകളായിരിക്കും പടച്ചോൻ നമുക്ക് ഉയർത്തി തരുന്നത്. അതിലെ ഒരു ദറജയുടെ അല്ലെങ്കിൽ ഒരു നന്മയുടെ അല്ലെങ്കിൽ ഒരു തിന്മയുടെ ഇതിൻ്റെ ഒന്നും വണ്ണോ വലിപ്പമൊന്നും പടച്ചോൻ പറഞ്ഞിട്ടില്ല. എന്താലേ, വഫഖനല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെ കുറഞ്ഞ സമയം കൊണ്ട് വലിയ ഫലങ്ങൾ ലഭിക്കുന്ന ധാരാളം സ്വലാത്തുകളുണ്ട്. അതൊക്കെ ജസ്റ്റ് വൺ ടൈമെങ്കിലും, ഒറ്റ പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ചൊല്ലി അതിൻ്റെയൊക്കെ ഫലങ്ങൾ അനുഭവിക്കാനും അതിൻ്റെ നേട്ടങ്ങൾ നേടിയെടുക്കാനും പടച്ചോനെ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇതാണെങ്കിലും ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. വേഗം സ്വലാത്ത് ഏതെന്നും അതിൻ്റെ ഫലം എന്താണെന്നും പറഞ്ഞുതരാം. ഓക്കെ, എന്താണെങ്കിലും സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി. ഇതാണ് സ്വലാത്ത്. വളരെയധികം മീനിങ് ഫുള്ളായിട്ടുള്ള, വളരെയധികം അർത്ഥവത്തായിട്ടുള്ള ഒരു സ്വലാത്താണ് കേട്ടോ. ശരിക്കും ഇത് നമ്മളിത് മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ നേരത്തെ പറഞ്ഞതുപോലെ 5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലവും, അതുപോലെ തന്നെ പടച്ചോൻ നമുക്ക് നരകമോചനം, ബറാഅത്തും മിനന്നാർ, നരകമോചനവും പടച്ചോൻ തരും. സുബ്ഹാനല്ലാഹ്. നരകമോചനം കിട്ടിയാൽ പിന്നെ ലഭിക്കുന്നത് സ്വർഗപ്രവേശനാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് കിട്ടുന്ന ഫലാട്ടോ, വെറുതെ പടച്ചോൻ തരുന്നതല്ല. എന്താണെങ്കിലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി. ശരിക്കും നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ സ്വലാത്ത് ഒരാൾ എൻ്റെ മേലിൽ ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേലിൽ 10 സ്വലാത്തുകൾ ചൊല്ലുന്നതാണ്, അതുപോലെ 10 നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്, അതുപോലെ 10 തിന്മകൾ അവനെ തൊട്ട് ഒഴിവാകുന്നതാണ്, 10 ദറജകൾ അവനക്ക് ഉയർത്തി കൊടുക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ശരിക്കും ഒരു പ്രാവശ്യം ഇത് ചൊല്ലിയാൽ 5 ലക്ഷത്തിൻ്റെ തുല്യമാണ് അല്ലേ? അപ്പോൾ 5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലമാണ് ശരിക്കും ഞങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത്, പടച്ചോൻ തരുന്നത്. എത്രത്തോളം ഫലം! അള്ളാഹ് വഫഖന അള്ളാഹ്. എന്താണെങ്കിലും മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.